പ്രശസ്ത തമിഴ് നടൻ vishal തന്റെ വിവാഹ പ്രഖ്യാപനത്തെ തുടർന്ന് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. നടിയും തന്റെ നീണ്ടകാല സുഹൃത്തുമായ സായ് ധൻഷികയെയാണ് vishal വിവാഹം ചെയ്യാനൊരുങ്ങുന്നത്. എന്നാൽ വിവാഹത്തിന്റെ പേരിൽ നടൻ വാർത്തകളിൽ നിറയുന്നത് ഇതാദ്യമായല്ല. വർഷങ്ങൾക്ക് മുമ്പ് നടിയും കായിക താരവുമായ അനീഷ അല്ല റെഡ്ഡിയുമായി വിശാലിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. പക്ഷേ വിവാഹത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും പരസ്പര സമ്മതത്തോടെ വേർപിരിയുകയുമായിരുന്നു. എന്നാൽ ഇന്നും എന്തുകൊണ്ടാണ് നടക്കാനിരുന്ന വിവാഹം വേണ്ടെന്ന് വെച്ചതെന്ന് വിശാലും അനീഷ റെഡ്ഡിയും തുറന്നു പറഞ്ഞിട്ടില്ല. ആരാണ് അനീഷ അല്ല റെഡ്ഡി? അനീഷ അല്ല റെഡ്ഡി ആദ്യം വാർത്തകളിൽ നിറയുന്നത് വിശാലുമായി നടി പ്രണയത്തിലാണെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ്. പുള്ളി ചുപ്പുലു, അർജുൻ റെഡ്ഡി എന്ന ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള അനീഷ ഹൈദരാബാദിൽ ബിസിനസ്സുകാരനായ വിജയ് റെഡ്ഡിയുടെയും പത്മജയുടെയും മകളാണ്. vishal തന്റെ ചിത്രമായ അയോഗ്യയുടെ ഷൂട്ടിംഗ് തിരക്കിനിടയിലാണ് അനീഷയെ ആദ്യമായി കാണുന്നത്. തന്റെ പുതിയ ചിത്രമായ മിഖായേൽ ലോഞ്ച് ചെയ്യാമോ എന്ന അപേക്ഷയുമായി എത്തിയ നടി പ്രശസ്ത തമിഴ് നടന്റെ മനം കവരുകയായിരുന്നു. സൗഹൃദമായി തുടങ്ങിയ ഇരുവരുടെയും ബന്ധം അധികം വൈകാതെ പ്രണയത്തിലെത്തി. ഇരു വീട്ടുകാരും പച്ചക്കൊടി കാണിച്ചതോടെ വിശാലും അനീഷയും വിവാഹിതരാവാനും തീരുമാനിച്ചു. അധികം വൈകാതെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ വാലന്റൈൻ ദിനാഘോഷങ്ങൾക്കിടെ വരുന്ന വാർത്തകൾ ശരിയാണെന്ന് അനീഷ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തങ്ങളുടെ വിവാഹ നിശ്ചയം കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നതായി വിശാലും പ്രതിശ്രുത വധുവും അറിയിച്ചു. ആ വർഷം ഓഗസ്റ്റിൽ വിവാഹം ഉണ്ടാകുമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീടത് ഒക്ടോബറിലേക്ക് മാറ്റിയെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ വിശാലിനും അനീഷയ്ക്കും ഇടയിൽ പ്രശ്നങ്ങളുണ്ടെന്നും അതാണ് വിവാഹം നീട്ടിവെക്കാനുള്ള കാരണമാണെന്നും കിംവദന്തികൾ ഉയർന്നു. ആ സമയത്ത് തമിഴ് നടികർ സംഘം കമ്മിറ്റി മെമ്പർ കൂടിയായ നടൻ പക്ഷേ ഈ വാർത്തകളോട് മൗനം പാലിച്ചു. എന്നാൽ അധികം വൈകാതെ വിശാലിനൊപ്പമുള്ള തന്റെ എല്ലാ ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ട് അനീഷ അല്ല റെഡ്ഡി വാർത്തകൾ ശരിവെച്ചു. തുടർന്ന് ഒക്ടോബറിൽ നടക്കാനിരുന്ന വിവാഹം വേണ്ടെന്ന് വെച്ചതായി നടനോട് അടുത്ത വൃത്തങ്ങളും അറിയിച്ചു. വേർപിരിയാനുള്ള കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. പിന്നീട് വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുവരും തമ്മിൽ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നുവെന്നും ഒരിക്കലും ഒത്തുപോകാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പരസ്പര സമ്മതത്തോടെ തന്നെ പിരിയാൻ സമ്മതിക്കുകയായിരുന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ചെന്നൈയിൽ നടന്ന യോഗി ഡാ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് പരിപാടിക്കിടയിൽ വെച്ച് കാത്തിരിപ്പിനൊടുവിൽ തങ്ങൾ വിവാഹിതരാവുകയാണെന്ന് വിശാലും നടി സായ് ധൻഷികയും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി സൗഹൃദം സൂക്ഷിക്കുന്ന ഇരുവരും അടുത്തിടെയാണ് പ്രണയത്തിലായതും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ചെന്നൈയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ചടങ്ങിൽ വെച്ച് വിശാലിന്റെയും സായ് ധൻഷികയുടെയും വിവാഹം നടക്കും. താരങ്ങളുടെ എൻഗേജ്മെന്റ് ചടങ്ങ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കും.